ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുത്തൻ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ പുതിയാപ്പിളിനെ ഒരുക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ ഏവർക്കും അറിയാം, പുതിയാപ്പിളക്കുള്ള ഡ്രസ്സ് നമ്മളെടുത്തു, പുതിയണ്ണിനുള്ള ഡ്രസ്സ് നമ്മളെടുത്തു. അപ്പോൾ പുതിയണ്ണും പരിവാരങ്ങളും അവിടെ ഒരുങ്ങുന്നുണ്ട്. ഞങ്ങൾ പുതിയാപ്പിളയും പരിവാരങ്ങളും ഒരുങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഏവർക്കും പ്രിയപ്പെട്ട ഞങ്ങളെ കൂട്ടത്തിലെ ആദ്യത്തെ പുതിയാപ്പിള അർഷു. അപ്പോൾ അർഷുവിനെ വളരെ നല്ല രീതിയിൽ തന്നെ അണിയിച്ചൊരുക്കണം എന്ന് എനിക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് ഓൻ്റെ ഫുള്ള് ഹെയറും ഫേസും എല്ലാം മൊത്തത്തിലൊന്ന് ക്ലിയർ ചെയ്തെടുക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് മഞ്ചേരി തന്നെ, മഞ്ചേരിക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട കട്ട്മേറ്റിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങൾ ഇതിൻ്റെ ടൈമിലും മുമ്പും അതുപോലെ പ്രോഗ്രാംസിൻ്റെ ടൈമിലൊക്കെ നമ്മളിവിടെ മേക്ക് ഓവറിനായിട്ട് ഇവിടെ വന്നിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിവിടെ ഒരു വെഡ്ഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ഒരു പുതിയാപ്പിള ഒരുക്കുക എന്നുള്ളതിന് ചുരുക്കി പറഞ്ഞാൽ ഒരു പുതിയാപ്പിള ഒരുക്കണ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോന്ന് കണ്ടോക്കാം. അർഷു എന്തൊക്കെയാണ് ചെയ്യണം എന്നുള്ളത് കണ്ടോക്കാം. അർഷുവിൻ്റെ ബിഫോർ ആഫ്റ്റർ കണക്കാം. ഒരു ബിഫോർ എന്നുള്ളത് നോക്കി നോളിതാ.
ഇതാണ് കോലം. എന്താ?
അപ്പോൾ കാനഡയിൽ നിന്ന് നേരെ വന്നിട്ട് ഞാൻ അവനോട് ആദ്യം പറഞ്ഞ മുടി വെട്ടുവേണ്ടി പറഞ്ഞു. മുടി ഇതുവരെ വെട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ അന്തം വിട്ട് നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറയണം നല്ലൊരു കോലത്തിൽ, കാരണം ഒരു പെണ്ണിട്ടല്ലേ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവുള്ളൂ, അതൊരു നല്ല രീതിയിലാവണം എന്നുള്ളത് ഇന്ത്യ ഓൻ്റെ നിർബന്ധമാണ്. അപ്പോൾ ഓൻ ഇതുവരെ ഒരു നിർബന്ധമല്ല, ഇനി ആ എന്താ ആ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ ആ പറ്റില്ല, നല്ല രീതിയിൽ പോകാന്ന് പറഞ്ഞാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മുടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാവും, എന്തൊക്കെയാണോ ചെയ്യണത്, എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്യാൻ പോണത് അർഷുവിൻ്റെ മുടിയാണ് കേട്ടോ. ഒന്ന് സൈഡൊക്കെ ഇവിടെ നിന്ന് എടുത്തു പോയിന് ആളേനി, പിന്നെ സൈഡൊക്കെ ഒന്നായിട്ട് വളർത്തിയിട്ടാണ് തിരിച്ച് നാട്ടിൽ വന്നത്. അപ്പോൾ സൈഡൊക്കെ ഒന്നുകൂടി സെറ്റ് ചെയ്തിട്ട് താടി സെറ്റ് ചെയ്തിട്ട് അർഷുവിൻ്റെ ആഫ്റ്റർ ലുക്ക് നമുക്ക് കാണാം കേട്ടോ. ഇപ്പോൾ ബിഫോർ ലുക്കാണ്, ഇനി ആഫ്റ്റർ ലുക്ക് കാണാം. ഈ കൊട്ടമുടി കൊണ്ടാ കൊണ്ടാട്ടാൻ പോയിന് കേട്ടോ. ഇപ്പോൾ പിടിച്ച് ശരിയാക്കണമെല്ലാം.
പൊട്ടക്കൊല കണ്ടാലും നമുക്ക് പറ്റിയല്ലോ. ഇനിയിപ്പോ മെച്ചപ്പെടാൻ കുഴപ്പമില്ല.
അർഷു പറയണത് ഇനിയിപ്പോൾ എങ്ങനെ നടന്നാലും കുഴപ്പമില്ല, ഈ കൊട്ടമുടിയെ കണ്ടിന്നെ പറ്റിയല്ലോ എന്നാണ് പറയുന്നത്. പെണ്ണിട്ട് എന്നെ ഭാഗ്യം എന്നാണ് ഉണ്ടാവും.
അൽഹംദുലില്ലാ.
അപ്പോൾ ദാ ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ടച്ചോടം പറഞ്ഞാൽ ഈ കല്യാണത്തിൻ്റെ ഇടയ്ക്ക് അർഷുവിൻ്റെ ഗ്യാപ്പിൽ ഞാനും മുടി വെട്ടാണ്. അപ്പം എൻ്റെ ഇവിടുത്തെ ഫേവറേറ്റ് ആളാണ് കേട്ടോ അത്. എപ്പോഴും മൂപ്പരാണ് ഞാൻ വരുമ്പോൾ ഉണ്ടാവല്. അപ്പം നമുക്ക് എന്തായാലും എൻ്റെ ബിഫോർ ആഫ്റ്ററും കൂടെ കേടാം. അപ്പോൾ അതാ മുടിവെട്ടലൊക്കെ കഴിഞ്ഞ് പുതിയാപ്പിള ഇവിടെ റെഡി ആക്കണേ. പുതിയാപ്പിളിനെ അന്തം വിട്ടിട്ടാ, കാരണം വന്ന വന്ന നീ അവനോട് ആദ്യം പറഞ്ഞ കാര്യമാണ് മുടി വെട്ടിക്കോ, ഒരു മെന വരണമെങ്കിൽ മുടി വെട്ടിക്കോ. അപ്പോൾ അത് വെട്ടാതെ നടക്കേനി. എന്നിട്ട് തലേന്നാണ് ഇപ്പോൾ വെട്ടണത്. ഇപ്പോൾ സൈഡ് എടുത്തു, താടി കണ്ട് സെറ്റപ്പ് ആക്കിട്ടാ. താടിയൊക്കെ ഞാൻ എടുക്കണ പോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് താടിയൊക്കെ സെറ്റപ്പ് ആക്കി.
റെഫറൻസ് എവിടെയാണ്?
ആ ഇപ്പൊ തന്നെ ഒരു മെന വന്നു, ഇനി ഒന്നും ചെയ്യാല്ല. പക്ഷെ എന്നാലും നമ്മൾ ചെയ്യുന്നുണ്ട്, കാരണം ഇത് പുതിയാപ്പിളാണ്, വെറുതെ ഇരിക്കണ ആളല്ല, ആലോചിക്കണം. അപ്പോൾ പുതിയാപ്പിളിനെ നമ്മളിനി ഡീടാൻ ചെയ്യാൻ പോകണ്ടോ. ഡീടാനൊക്കെ ചെയ്ത് ഫേഷ്യലും ഗ്ലോ അപ്പ് വരുന്ന സാധനം, കുറച്ച് ഗ്ലോ ഒക്കെ വേണം പുതിയാപ്പിള. അപ്പോൾ അതിൻ്റെതായ ഒരു ഗ്ലോ വരണം.
ഞാനേ ഇതേ ഈ ആശുപത്രി പല്ലറിച്ചനൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ സെറ്റപ്പ് ഉണ്ടെക്കണേ.
ആ ഇത്ര സെറ്റപ്പിലെ പീടിയ ആസ്പത്രി പോലുള്ള ബാർബർ ഷോപ്പ് കണ്ടിട്ടില്ല കേട്ടോ. സാധാ സീറ്റ് മീനൊന്നും പോണ പരിപാടി കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി ഡീടാനും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി അർഷു റെഡി ആവാണ്. അത് ചെയ്തിട്ട് നമുക്ക് കാണാം.
നോക്ക് ഏതായാലും.
അപ്പോൾ ഇത് അർശുവിനെ ഡീട്ടാൻ ചെയ്യാൻ വേണ്ടി കടത്തിക്കണ്ട.
ഓപ്പറേഷൻ എന്തോ തോന്നുന്നു.
നമുക്കിത് കല്യാണം കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യണമെന്നല്ലേ? കാരണം എന്താ അറിയോ, കല്യാണത്തിന് എല്ലാവരും ചെറിയാവും ഇതൊക്കെ ആലോചിച്ചിട്ട്.
ഓപ്പറേഷൻ ഇത് കാണുമ്പോ
മിക്കവാറും വീഡിയോ കല്യാണം കഴിഞ്ഞിട്ടോ വരിക. കാരണം അന്ന് ആ ചെറിയ ഏറ്റുവാങ്ങാൻ ഞങ്ങൾക്ക് അത്ര താല്പര്യമില്ല. അപ്പം എന്തായാലും നിങ്ങളെല്ലാം അങ്ങനെ കുട്ടികളെ ചെറിയ കുട്ടികളൊക്കെ വന്നാണ്ട് വലിയ പരിപാടിൻ്റെ ആയിട്ട് നടക്കണതിൻ്റെ ചെറിയ കുട്ടികൾ പറയാം നിങ്ങളല്ലേ കടക്കപ്പ് കടന്നായിട്ട് ഇങ്ങനെ ഇതൊക്കെ ക്രീം തേച്ചിരുന്നത് അറിയൂ. അപ്പോൾ ഡീറ്റാൻ ചെയ്യാൻ പോകണ്ടോ. ഏകദേശം ഈ രൂപത്തിലാണ് കടത്തിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചെയ്ത് തുടങ്ങും. ആദ്യം ഫേസൊക്കെ ഒന്ന് സെറ്റപ്പിൽ മസാജ് ചെയ്തൊന്ന് റെഡിയാക്കട്ടോ.
നല്ല സുഖം.
പുതിയപ്പിളക്ക് പുതിയാപ്പിള സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് അത് വേറെ തന്നെ. അപ്പം ഇവിടെ ഡീട്ടാൻ ചെയ്യാണ്ട് അർശു കാണിച്ചെടുത്താ ആരും കണ്ട് പേടിക്കലിട്ടാ.
പേസ്റ്റിൽ നോക്കി, പേസ്റ്റില്.
ഭയങ്കര ഹാർട്ടാണെന്ന് തോന്നുന്നത്. അതിൽ ഐസ് ടീ എന്തെങ്കിലും കൊണ്ടൊക്കെ കുടിച്ചിരിക്കുന്നത്. പെൺകുട്ടികളൊക്കെ ഇങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോൾ കണ്ണിൽ വെള്ളരിക്കും.
ആ ഞമ്മക്കില്ല ഇല്ലേ?
അതേപോലെ നമുക്ക് ആ സെറ്റപ്പ് വേണോ അത് പറയുവാണെങ്കിൽ കണ്ണിൽ വെള്ളരിക്കും.
തക്കാളിക്ക് വെച്ച് തരാൻ മതിയോ? അത് നമുക്ക് കൊണ്ടുവരാം.
അതേപോലെ പെൺകുട്ടികളെ കയ്യിൽ ഈ പാർസൽ വാങ്ങിയ ജ്യൂസില്ലേ വെള്ളത്തെളിഞ്ഞ് കാണുന്ന അതിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് ഇരിക്കണം കേട്ടോ ഗേൾസൊക്കെ.
അതെ, അതാണ് അതിന്റെ ഒരു രീതി.
അപ്പോൾ അതുപോലെ ഇരിക്കാൻ നല്ല പൂതിയുണ്ട്. അപ്പോൾ ഡീട്ടാൻ ചെയ്യാൻ കയ്യും കാലൊക്കെ ഫുള്ള് ഡീട്ടാൻ ചെയ്തിട്ടുണ്ടോ. ഇനി ഫുള്ള് ഇത് മാറി വരുന്നത് ഏകദേശം എങ്ങനെ ഉണ്ടാവും എന്നുള്ള കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് ഞങ്ങൾ ചായ അടിച്ചിട്ട് വന്നിട്ട് നമുക്ക് അർശം എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു കേട്ടോ.
ഈ കടലപ്പൊടിയൊക്കെ എന്താ കാട്ടപ്പൊക്കെ?
ഇത് സെറ്റാവും, രണ്ട് മിനിറ്റിനുള്ളിൽ സെറ്റാവും.
क्लीन अप में पहले क्लींजिंग, क्लींजिंग आपका जो डस्ट और बाहर से आता है जो कैमरा आपको मेकअप उसको रिमूव करने के लिए होता है।
ആ ഡസ്റ്റ് എല്ലാം റിമൂവ് ചെയ്യൂ.
वो बाहर से डस्ट है आ गया, वो अपने क्रीम अप्लाई किया, वो सिर्फ क्लींजिंग के लिए है।
ആ
उसके बाद आएगा स्क्रब, जो आपका डेड स्किन है वो रिमूव करने के लिए।
ആ സ്ക്രബ്. ആ Okay okay. അപ്പം ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഓന് ക്ലീനപ്പ് ചെയ്യാം കേട്ടോ. ഡെർമലോജിക്കൻ്റെ ക്ലീനപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഇവിടെ കണ്ട കുറേ സാധനങ്ങളുണ്ട്. ഈ കണ്ട സ്റ്റെപ്പുകൾ മൊത്തം അപ്ലൈ ചെയ്തിട്ടാണ് പുതിയാപ്പളിനെ ഒരുക്കാൻ പോകുന്നത്. ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു വന്നു.
ഞാനിപ്പോ ഒരു അഞ്ചാറ് വട്ടേ ഇപ്പൊ ഒരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പത്തൊട്ടെങ്കിലും ക്രീം ഇട്ട് കേക്കി കളഞ്ഞ്.
ആ
അത് പല ജാതി ക്രീം, പല ജാതി മണം. ഇപ്പൊ എന്തായിക്കണെന്ന് കണ്ണാടി നോക്കിയാലേ അറിയുള്ളൂ.
അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കട്ടോ. അർശേ ഇതൊന്നും ജനിച്ചിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. നേരെ കരുതിയിരുന്നു കുട്ടികളെ ചെമ്പിൽ കുളിപ്പിക്കാതിരിക്കണോ. അപ്പം നമ്മള് നമ്മളിപ്പോൾ അശ്വിൻ ചെയ്തത് ഇതേപോലെ ഡെർമലോജിക്കൻ്റെ ഫേഷ്യൽ ഉണ്ടോ, അതിൽ ഫുള്ള് ഓൻ്റെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ എടുത്ത് ഫുള്ള് ഡീടാൻ ചെയ്ത് ഓൻ്റെ ഡ്രൈ ഫേസ് ഇനി അത് അത്യാവശ്യം മോയ്സ്ചറൈസ്ഡ് ആക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു.
ഛർദിച്ചാ മാത്രം.
അപ്പോൾ അത്യാവശ്യം നല്ല മുഖം തൊടുമ്പോൾ തന്നെ ഒരു സുഖമുണ്ട്. മറ്റേതൊരു ഒരു ഒരണ്ട് ഇനി അത് ഫുള്ള് ശരിയാക്കി എടുത്തു.
എക്സ്ട്രീം ഡ്രൈ സ്കിന്നേ ഇപ്പോൾ എല്ലാം ഒന്ന് ഹൈഡ്രേറ്റഡ് ആയി.
ആ നല്ല ഡ്രൈ അതേപോലെ തന്നെ കൈ ഫുള്ള് ഡീട്ടാൻ ചെയ്തിട്ടാ. കൈ ആദ്യം ഇവിടെയും ഇവിടെയും വേറെ കളറായിരുന്നു, ഇപ്പം രണ്ടും ഏകദേശം ഒരേ കളർക്ക് വന്നു.
കൈൻ്റെ മാറ്റം ശരിക്കും അറിയുന്നുണ്ട്.
കാരണം കാനഡയിലല്ലേ, വെയിലും കൊണ്ട് നടക്കല്ലേ, അങ്ങനെ ഫുള്ള് പുടുത്തം വിട്ടിട്ട് ഇപ്പം എല്ലാം പഴയ നാട്ടിൽ നിന്ന് ഇവിടുന്ന് പോയ അതിനെക്കാട്ടിലും പുതുമയിലാക്കി കൊടുത്തിട്ടുണ്ട്. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോണത് പെഡിക്യൂറാണ് കേട്ടോ. പെഡിക്യൂർ ഇപ്പോൾ കൈയും ഇതൊക്കെ ഫുള്ള് നെയിൽസും ഫുള്ളും, കാരണം പുതിയാപ്പിളല്ലേ, എല്ലാവർക്കും ഷെയ്ക്കാനൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കുക അങ്ങനെയൊക്കെ നിൽക്കേണ്ടതാണ്.
ഇതിപ്പോ എന്താ സാധനം?
അപ്പോൾ ഷെയ് നഖമൊക്കെ എല്ലാവരും ശ്രദ്ധിക്കും. അപ്പോൾ നഖമൊക്കെ ഒന്ന്
ഒരു മിനി ജാക്കുസി ലുക്കില്ലേ ഇതിന്?
ഇത് കാല് വൃത്തിയാക്കണം ഫുള്ള്. അപ്പോൾ ഇത് നമുക്ക് സെറ്റാക്കട്ടോ. അപ്പോൾ ഈ കാലുമ്മത്തെ കറുപ്പെന്ന് വെച്ചാൽ വെച്ചുത്തി വീണ കേട്ടോ കാനഡയിൽ നിന്ന്
പന്ത് കളിച്ചുമ്പോ അങ്ങനെ കണ്ടോ,
വെച്ചുത്തി സീനായി. അപ്പോൾ കാൽ ഫുള്ള് ഡ്രൈ ആയി കിടക്കട്ടോ.
ബ്ലഡ് ക്ലോട്ടായി.
കാലൊന്നും മൈൻഡ് ആക്കലില്ല, തിരിഞ്ഞു നോക്കലില്ല. പക്ഷെ എന്നാലും മാഷാ നല്ല കാലാട്ടോ. ഇനി
അൽഹംദുലില്ലാ.
കൈ
കയ്യൊക്കെ സുലൈമാനായിക്കണാകെ.
കൈയൊക്കെ പിടുത്തം വിട്ടു. അപ്പോൾ കൈയും കാലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ആകെ പിടുത്തം വിട്ട് ഇവിടെ ഇരിക്കാം കേട്ടോ. ഇനി ഫുള്ള് റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ പുതിയാപ്പിള മാനിക്യൂർ പെഡിക്യൂർ തുടങ്ങിയ കലാപരിപാടികളെല്ലാം കഴിഞ്ഞ് സുന്ദരനായിരിക്കട്ടോ. എങ്ങനെയുണ്ട് ചെയ്തിട്ട്?
ഇത് ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത് ചെയ്യണത് പരിപാടി. നമ്മൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് സ്കിന്നിനെ പറ്റിയോ നമ്മളെ ശരീരത്തിനെ പറ്റിയോ ഒന്നും ധാരണ ഇല്ലാത്ത ആൾക്കാർ. ഞാനൊന്നും അങ്ങനെ ശ്രദ്ധിക്കലേ ഇല്ല. ഇടയ്ക്കൊന്ന് ആഴ്ചയിൽ പള്ളിക്കൊക്കെ പോകാനേ ജുമക്ക് പോകാൻ നഖം വെട്ടി പോകുന്നല്ലാതെ ഇവൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒരു അഞ്ചാറ് കമ്പിപ്പാര മാതിരത്തെ സാധനം വെച്ചിട്ട് ആദ്യം നഖം ഒന്ന് മുറിച്ചു, പിന്നെ ഉണ്ട് വരച്ച് പല കിട്ടാണ്ട് ഇട്ടിട്ട് അവനങ്ങോട്ട് നൈസാക്കി.
നഖം വെട്ടുന്നല്ലാതെ
അത് കഴിഞ്ഞ് ആ കുറച്ച് ക്രീമൊക്കെ തേച്ച് പുരട്ടി എന്തൊക്കെയാ കാട്ടിക്കണേ.
ഫുള്ള് സ്മൂത്തായില്ലേ? ഫുള്ള് പറഞ്ഞ ഫുള്ള് ഡ്രൈ ആയിനി, കയ്യും കാലൊക്കെ ഫുള്ള് ഡ്രൈ ആയി. നല്ലോണം ഉരച്ച് വൃത്തിയാക്കി നഖമൊക്കെ വൃത്തിയിൽ വെട്ടി കൊടുത്ത് പരമാവധി പതർമ വരുന്ന രീതിയിൽ മോയ്സ്ചറൈസിങ് ചെയ്താണ്ട് വിട്ടിക്കണം.
എക്സ്ട്രീം ഡ്രൈ സ്കിൻ.
ഇപ്പോൾ കയ്യും കാലൊക്കെ ഒരു ഒരു കുറച്ചൊരു ഓയിൽ ടച്ച് ഉണ്ട് കേട്ടോ.
ഇത് ഇതാട്ടോ, ഇത് ഇത് ബ്ലഡ് ക്ലോട്ട് ചെയ്തതാണ്.
കാലൊക്കെ ഇത് വേണ്ട, ഇതൊക്കെ കാലൊക്കെ വൃത്തിയാക്കണ്ട. ഐഷ് പുതിയ കണ്ടേ. അതായത് ഈ പെൺകുട്ടികളൊക്കെ എങ്ങനെയാ വെച്ചാൽ ഒരു ആറ് മാസം മുന്നേ പുതിയ എണ്ണവരൊക്കെ തുടങ്ങും diet, skin care, hair care. കല്യാണത്തിന് ഒരു ആറ് മാസം മുന്നേ ടൈം ടേബിൾ. ഞാൻ അപ്പുറത്തെ റീല് കണ്ട് ഓരോന്നും തുടങ്ങേണ്ട മാസടാ, സ്കിൻ കെയർ എത്ര മാസം തുടങ്ങണം, ഹെയർ കെയർ എത്ര മാസം, ഇങ്ങനെ ലിസ്റ്റ്. നമ്മൾ ബോയ്സ് എന്താ വെച്ചാൽ നാളെ നിൽക്കാ കൂളായി വന്നു തലേന്ന് വന്നു മുടി വെട്ടി കയ്യും കാലൊക്കെ ഒന്ന് സെറ്റാക്കി, ഒന്ന് കയ്യും കാലൊക്കെ ഒന്ന് അരച്ച് കേക്കി നഖമൊക്കെ ഒന്ന് വെട്ടി നാളെ പെണ്ണിട്ടാൻ പോവാണ്.
അതെ
നമുക്ക് അത്രേ ഉള്ളൂ. One day within one day full powerful ആവും. അപ്പം ഞാനും മെല്ലെ ഗ്യാപ്പിൽ മുടിയൊക്കെ വെട്ടി ഒന്ന് സെറ്റപ്പായി.
അതെ,
എൻ്റെ പിന്നെ സ്റ്റൈലിനൊന്നും മാറ്റില്ല, ഒരേ സ്റ്റൈലാണ്. ഇനി എന്താ ചെയ്യണം നമുക്ക്?
ഞാൻ ഒന്നുമില്ലല്ലോ, കഴിഞ്ഞില്ലേ?
എല്ലാം ചെയ്തില്ലേ? ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടാ നമുക്ക് ഫ്രണ്ട് ഡെസ്ക് പോവാം.
അതെ.
അപ്പോൾ നമ്മളിതാ ഫുൾ പ്രോസസ്സും കഴിഞ്ഞു. നമ്മൾ എല്ലാവർക്കും കണ്ടാലറിയും രാത്രിയായി. രാവിലെ വന്ന് രാത്രി വരെ പണിയെടുത്തിട്ടാ, എന്നാലും ഒരു ദിവസത്തെ പണിയുള്ളൂ. അപ്പം ഞാൻ എനിക്കെന്താ വെച്ചാൽ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവനെ മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളത് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഞാൻ തന്നെ പറയട്ടെ, എന്താണ് എൻ്റെ റിവ്യൂ?
ഞാനൊരു മിഠായി നിന്നുണ്ടോ ഇങ്ങനെ അറിയാം.
ആ
ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഈ ഒരു ലെവലിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ആ,
ഞാൻ ഒരിക്കലും കട്ട്മേറ്റിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു സർവീസ് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഇവിടുത്തെ സ്റ്റാഫാണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അവർ ജസ്റ്റ് അവരൊരു ജോബ് ചെയ്യുക എന്നതിൻ്റെ അപ്പുറത്ത് അവർ ചെയ്യണ ജോലി അവരെ മാക്സിമം തന്നിട്ടാണ് അവർ ഓരോ വർക്കും ചെയ്തത്. അപ്പോൾ നമ്മൾ ഭയങ്കര ആസ് എ കസ്റ്റമർ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.
അപ്പോൾ ഞാൻ വന്നിറങ്ങിയ ദിവസം മുതൽ അവനോട് പറഞ്ഞിട്ടുണ്ട് കല്യാണ പരിപാടി നമുക്ക് കട്ട്മേറ്റിൽ എടുക്കാം കട്ട്മേറ്റിൽ എടുക്കാന്ന് പറയുന്നത്. അപ്പോൾ അവൻ ചോദിച്ചു എന്തിനാ മഞ്ചേരിക്ക് പോകണം, കാരണം നിലമ്പൂരിൽ നിന്ന് വരണം, എന്തിനാ അങ്ങോട്ട് പോകണം, എന്തിനാ പോകണം ചോദിച്ചു. ഇപ്പോൾ അവന് കാര്യം ഏകദേശം മനസ്സിലായി. അപ്പോൾ അവൻ്റെ കാല് തൊട്ട് തലമുടി ഇവിടെ വരെ മാറ്റി ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കാട്ടോ, ഇങ്ങനെ വെച്ചേക്കാം.
കൂടുതൽ അളകൂല.
ഇത് ഇനി നാളെ സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഫുൾ സെറ്റ് ചെയ്തു, നെയിൽസ് സെറ്റ് ചെയ്തു, എല്ലാം സെറ്റ് ചെയ്തു. അർഷു ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കട്ട്മേറ്റിൽ നിന്ന് കെരാട്ടിനോ സ്മൂത്തനിങ്ങോ ചെയ്യാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ പതിനഞ്ച് ശതമാനം ഓഫറുള്ള ടൈമാണ്. അത് മിസ് ചെയ്യാണ്ടിരിക്കുക. ആരെങ്കിലും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ചെയ്യുക, കാരണം നിങ്ങൾക്ക് ഓഫർ കിട്ടും. അതുപോലെ തന്നെ പുതിയാപ്പിള സർവീസ് പരിപാടിക്കൊക്കെ വെഡ്ഡിങ് കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. എ ടു സെഡ് ഒരു തിരക്കും ഇല്ലാണ്ട് നമ്മളെ സമയത്തിനനുസരിച്ച് നമുക്ക് ആപ്റ്റായ ടൈമിൽ പോലും നമുക്കെല്ലാം വൃത്തിയിൽ സ്ലോ ആയിട്ട് സ്ലോ ആയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തൊന്നും പറഞ്ഞ് പറഞ്ഞ് ചോദിച്ച് ചോദിച്ചാണ് ഓരോ കാര്യങ്ങളും ചെയ്തത്. അത് അതെല്ലായിടത്തും കിട്ടാത്തൊരു സാധനമാണ്. പെട്ടെന്ന് പണിയെടുത്ത് പോകല്ലാതെ നല്ല വൃത്തിയിൽ ഓരോന്നും ചോദിച്ചു. കാരണം ഓൽക്കൊരു പരിപാടിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാം. കാരണം കല്യാണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരിക്കലും ഉണ്ടാവണം, ഒരിക്കലും മാത്രം ഉണ്ടാവുന്ന സംഭവമാണ്. അപ്പോൾ അത് എത്രത്തോളം വൃത്തിയിൽ നിൽക്കണം എന്നുള്ളത് ഓൽക്കും അറിയാം. അപ്പോൾ അത്രയും വളരെ നല്ല രീതിയിലാണ് സ്റ്റാഫായാലും കാര്യങ്ങളായാലും നമ്മൾ ഡീൽ ചെയ്തിരുന്നത്. അപ്പോൾ അവർ സിൻസിയർ thanks to Cutmate ഇത്രയും നല്ലൊരു ജോബ് ചെയ്തിരുന്നതിന്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു കൊച്ചു പുതിയാപ്പിള ഇറങ്ങൽ വ്ളോഗ്, പുതിയാപ്പിള ഒരുങ്ങൽ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching the vlog guys. Bye bye.